വേർപിരിഞ്ഞ് താമസിക്കുന്ന ഭാര്യയ്ക്കും മകൾക്കും ജീവനാംശം നൽകാൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയോട് ഉത്തരവിട്ട് കോടതി. പ്രതിമാസം നാല് ലക്ഷം രൂപ നൽകണമെന്ന് കൽക്കട്ട ഹൈക്കോടതിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. മുൻ ഭാര്യയായ ഹസിൻ ജഹാൻ നൽകിയ ഹർജിയിലാണ് കോടതി ഉത്തരവ്. ഇന്ത്യൻ താരത്തിന് കനത്ത തിരിച്ചടിയാണിത്. ഹസിൻ ജഹാന് മാസം ഒന്നര ലക്ഷം രൂപയും മകൾ ഐറയ്ക്ക് രണ്ടര ലക്ഷം രൂപയും നൽകണമെന്നാണ് കോടതി ഉത്തരവ്. അതിനാൽ ഇരുവർക്കുമായി ഷമി മാസം നാല് ലക്ഷം രൂപ നൽകേണ്ടിവരും. ഏഴ് വർഷം മുമ്പ് ജീവനാംശം ഏഴ് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ജഹാൻ കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി തള്ളുകയായിരുന്നു. മോഡലിംഗ് വഴി ജഹാൻ പണം സമ്പാദിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത് തള്ളിയത്. എന്നാൽ ജഹാൻ നിയമപോരാട്ടം തുടരുകയായിരുന്നു. ഷമി പ്രതിവർഷം ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപ സമ്പാദിക്കുന്നുണ്ടെന്നും തനിക്കും മകൾക്കും ആവശ്യമായ പണം നൽകുന്നില്ലെന്നുമായിരുന്നു ജഹാന്റെ പരാതി. ഷമിയുടെ വരുമാനം കണക്കിലെടുത്താണ് കോടതി പ്രതിമാസം നാല് ലക്ഷം നൽകണമെന്ന് വിധിച്ചത്. ഹസിൻ ജഹാന് ഷമിക്ക് പിറന്ന മകളാണ് ഐറ. വിവാഹബന്ധം വേർപെടുത്തിയതോടെ അമ്മ ഹസിൻ ജഹാനോടൊപ്പമാണ് ഐറ താമസിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രണയത്തിലായതിന് പിന്നാലെ രണ്ടായിരത്തി പതിനാല് ജൂലൈയിലാണ് ഹസിൻ ജഹാനും ഷമിയുമായുള്ള വിവാഹം നടക്കുന്നത്. I P L കാലത്തെ പ്രണയമാണ് വിവാഹത്തിലെത്തിച്ചത്. ഷമിയേക്കാൾ പത്ത് വയസ്സിന് മൂത്ത ഹസിന് മുൻ വിവാഹത്തിൽ വേറെ മകളുണ്ട്. വിവാഹം കഴിഞ്ഞ് നാല് വർഷങ്ങൾക്കിപ്പുറം ഷമിക്ക് വിവാഹേതര ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് ഹസിൻ വിവാഹമോചനം നേടിയത്.